നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി പാദസരങ്ങളായിട്ടാണ്. നമുക്ക് എല്ലാവർക്കും കോളേജിലേക്കും വീട്ടിലും സ്കൂളിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, നമ്മൾ സാധാരണക്കാർക്കും ഇനിയിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പൈസയ്ക്കുള്ളവരാണെങ്കിലും സാധാരണ ഇപ്പോൾ ഈ സ്വർണ്ണത്തിന് ഇത്രയും വില കൂടിയ സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ളതൊക്കെയാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല നല്ല അടിപൊളി ക്വാളിറ്റിയും ഉണ്ട്. പിന്നെ അതിനുള്ള കളറൊന്നും പോലും ഒരു മൂന്ന് മാസം വരെ ഡെയിലി യൂസ് ചെയ്താലും ഒരു കുഴപ്പവും വരില്ല. അങ്ങനത്തെ രൂപത്തിലുള്ള കളർഫുള്ളായിട്ടുള്ളതും കല്ല് വെച്ചതും കറുപ്പ് കല്ല് വെച്ചതും മുത്ത് വെച്ചതും ഒക്കെയുള്ള അടിപൊളി കളക്ഷൻസാണ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഞാൻ എത്തിച്ചിരുന്നതാണ്. വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപയേ വരുന്നുള്ളൂ. അത്രക്കും റേറ്റ് കുറഞ്ഞിട്ട് ഇത്രയും നല്ല ഭംഗിയുള്ളത് നിങ്ങൾക്ക് പിന്നെ എന്താണ് എവിടെ നിന്നും കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ഇതിൽ നിന്ന് അത്രയും ആക്കിയിട്ട് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ, ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉപയോഗിച്ച് നോക്കി. എന്നിട്ട് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എങ്ങനെയാണ് കളർ പോവോ പോവില്ലേ എന്നൊക്കെ ഉള്ളത്. ഞാൻ ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് ഉറപ്പായിട്ടും ഇത് പറയാൻ പറ്റും. ഒരു അലർജിയോ കാര്യങ്ങളോ ഒന്നും എനിക്കിതുവരെ വന്നിട്ടില്ല. imitation gold, അല്ലാതെ ഒറിജിനൽ ഗോൾഡല്ല. കണ്ടാൽ ഒറിജിനൽ ഗോൾഡാണെന്നേ തോന്നുള്ളൂ. അപ്പോൾ നമുക്ക് പിന്നെ എന്താ പറയുക, ഇത്രയും സ്വർണ്ണത്തിന് വില കൂടിയ ഇതിൽ നമുക്കൊക്കെ സാധാരണക്കാർക്കും അതല്ലാത്തവർക്കും ഒക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ നമ്മുടെ ആഗ്രഹങ്ങൾ തീർക്കാൻ നമുക്കുണ്ടാവില്ല പെണ്ണുങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ ഇട്ടിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ തീർക്കാൻ. സ്വർണം വാങ്ങാൻ പൈസ ഇല്ല എന്നുണ്ടെങ്കിലും ഇരുന്നൂറ് രൂപക്കൊരു പാദസരം, നമ്മൾ രണ്ടായിരം കൊടുത്താലും പാദസരം കിട്ടാത്ത സ്വർണത്തിൻ്റെ കിട്ടില്ലല്ലോ. അങ്ങനത്തെ ഇരുന്നൂറ് രൂപ അല്ലേ, ഒരാറ് മാസം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. മൂന്ന് മാസം ഒരു കളറും പോവില്ല, അങ്ങനത്തെ രൂപത്തിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഉള്ളത് നമുക്കൊരു ഇരുന്നൂറ് രൂപ ചിലവാക്കിയാലും നമുക്ക് അടിപൊളിയായിട്ട് ഉപയോഗിച്ചുകൂടെ. നമ്മുടെ നമ്മുടെ മനസ്സിൻ്റെ സന്തോഷമല്ലേ നമ്മൾക്ക് ഏറ്റവും വലിയ സന്തോഷം. ഈ നമുക്ക് മറ്റുള്ളതിന് വേണ്ടിയിട്ടുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പൈസ ചിലവാക്കും. അപ്പോൾ.